Hi hello welcome to my channel. ഇന്ന് നമുക്ക് സ്വീറ്റ് ലവേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു നാലുമണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മധുര കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എപ്പോഴും ഉണ്ടാക്കുന്നതിനേക്കാളും ഡിഫറൻ്റ് ആയിട്ട് ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. ഒട്ടും തരിയില്ലാത്ത വളരെ നൈസായിട്ട് പൊടിച്ച ഏത് അരിയുടെ പൊടി വേണമെങ്കിലും നമുക്കിവിടെ എടുക്കാവുന്നതാണ്. അതിനാവശ്യമായിട്ടുള്ള വെള്ളവും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന പരുവല്ലേ, ആ ഒരു പരുവത്തിലാണ് നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ജീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനത് വിട്ടുപോയതാണ്, ഞാനത് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ചേർക്കാം. ഞാനിവിടെ വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമാണ് ഉണ്ടാക്കുന്നത്, ഒരു അഞ്ച് ടു ആറെണ്ണം കിട്ടുന്ന രീതിയിൽ. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അത്ര അനുസരിച്ചിട്ടുള്ള പൊടി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിലേക്ക് കുഴച്ച് വരുമ്പോൾ ജസ്റ്റ് കുറച്ചൊരു വെളിച്ചെണ്ണ മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആ കണ്ടത് കുരുമുളകാണ് കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ എണ്ണ ആയതുകൊണ്ട് കൂടുതൽ എണ്ണ ഉള്ളതുകൊണ്ട് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് ഇട്ട് വയ്ക്കും. അതൊരു ചെറിയൊരു ടിപ്പാണ്, വേണ്ടവർ ഉപയോഗിക്കാം. അപ്പോൾ നന്നായിട്ട് കുഴച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ട് ഇതിങ്ങനെ ഇത്രയും വലുപ്പത്തിലുള്ള ഉരുളകളായിട്ട് ഞാൻ ഉരുട്ടി ഉരുട്ടി എടുക്കുന്നുണ്ട്. എനിക്ക് മൊത്തത്തിൽ ആറ് ഉരുളകളാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാവിൻ്റെ അളവ് കൂട്ടിയെടുത്താൽ മതിയായിരിക്കും. നമുക്ക് ഫില്ലിംഗ് നിറച്ചു കൊടുക്കാം. അതിനായിട്ട് ഒരു ഉരുള എടുത്തിട്ട് അത് കയ്യിൽ തന്നെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ശർക്കര ചീവിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞ ആ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്, കുറച്ച് കുറച്ച് മാത്രം നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഇട്ടപ്പോൾ താഴെ വീണപ്പോൾ അതിനെടുത്ത് ഞാൻ മുകളിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രം ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഉരുളകളായിട്ട് ഉരുട്ടി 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 എടുക്കുന്നുണ്ട്. ഇങ്ങനെ ആ ഷേപ്പ് നമുക്ക് എവിടെയാണോ ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ, ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ വെന്ത് വരുമ്പോൾ ശർക്കര ഉരുക്കി പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗ്യാപ്പൊന്നും ഇല്ലാതെ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഉരുട്ടി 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 നമുക്ക് ഒരു നല്ലൊരു ബോളാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം എല്ലാ ഉരുളകളും ഇതേപോലെ നമുക്ക് ഉരുട്ടി ഉരുട്ടി എടുക്കാവുന്നതാണ്. നമ്മുടെ ഈ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ കൊഴുക്കട്ടയ്ക്ക് നല്ല ഫ്ലേവറും നല്ല മണവും നല്ല ടേസ്റ്റും കൂടി തരുന്നത്. ശർക്കരയും തേങ്ങയും ഈ നെയ്യും കൂടി നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് ഭയങ്കര ഒരു ടേസ്റ്റാണ് നമുക്ക്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ കുറച്ച്, വളരെ കുറച്ച് മാത്രം നെയ്യ് ചേർക്കാൻ ഒരിക്കലും മറക്കരുത്. ഉണ്ടാക്കുന്ന സമയത്ത് ഈ നെയ്യ് ചേർക്കുമ്പോൾ നമുക്ക് ഈ കൊഴുക്കട്ടയ്ക്ക് ഭയങ്കര ഒരു ടേസ്റ്റായിരിക്കും കിട്ടുന്നത്. എല്ലാം കൂടി വെന്ത് വരുന്ന സമയത്ത് ഭയങ്കര ഒരു ടേസ്റ്റായിരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാ ഉരുളകളും ഇതേപോലെ ഉരുട്ടി ഉരുട്ടി നമുക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ എല്ലാ ഉരുളകളും ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിക്കാൻ വെക്കണം. അതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇഡ്ഡലി പാത്രമാണ്. അപ്പോൾ ഇഡ്ഡലി പാത്രം എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു വാഴയില വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു മണത്തിനും ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കില്ലാതെ പ്ലെയിനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ആറ് ഉരുളകളും ഞാനിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ, അത് മറന്നു പോവല്ലേ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം, കുറച്ചധികം നേരം വെക്കണം. കാര്യം വേവിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇത് ജസ്റ്റ് വലിയൊരു ബോളാണല്ലോ, അപ്പോൾ അത് വെന്ത് വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് വരെ വേണം നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ വെച്ചിട്ട് നമുക്കിത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അക ഇങ്ങനെയാണ് ഇരിക്കുക, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് ഇരിക്കുക. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. നെയ്യ് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ടേസ്റ്റ് ഉണ്ട്. മധുരം ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വരെ നല്ല ഇഷ്ടമായിട്ട് കഴിക്കും. അപ്പോൾ എൻ്റെ മോനും അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇഷ്ടത്തോടു കൂടി തന്നെ ഇത് കഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അമ്മ സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ശർക്കര ആയതുകൊണ്ട് ഷുഗർ അങ്ങനെയൊന്നും പേടിക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. ഇപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ളൊരു എനർജി കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അപ്പോൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ thank you for the watching. അപ്പോൾ മോർ വീഡിയോസിനായിട്ട് ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.